കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ശാന്തിഭവനിൽ അരിയും പച്ചക്കറികളും നൽകി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കാരുണ്യപ്രവൃത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ആചരണത്തിന്റെ ഭാഗമായി കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശാന്തിഭവനിൽ അരിയും പച്ചക്കറികളും നൽകി. ബ്രദർ മാത്യു ആൽബിൻ ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി. ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ, സാജുമോൻ പത്രോസ്, കെ ബിജു, KPC general secretary M J job എന്നിവർ പങ്കെടുത്തു.
അവർക്ക് പെൻഷനില്ല. ഇപ്പൊ ഇവര് വന്ന് ഇവരുണ്ട്, നിങ്ങൾ നാട്ടുകാർ കേൾക്കണം. എന്ത് കാര്യം ചെയ്താലും സാക്ഷി ഉണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഒരു മനുഷ്യരും പരാതി ഇവിടെ ക്ഷയരോഗികളുടെ വീട്ടിൽ കഴിയണമെങ്കിൽ എത്ര രൂപ കൊടുക്കും? ക്ഷയരോഗികൾ ആ പെൻഷൻ 1500 രൂപ വെച്ച് കൊടുക്കും. അതുപോലും ഇവിടെ ഇല്ല. ആറെട്ട് പേർക്ക് ക്ഷയരോഗമാണ്, അതുപോലും തരുന്നില്ല. നമ്മൾ അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർ, നിങ്ങളൊക്കെയാണ് നടത്തുന്നത്. ആരും ഇല്ലാത്ത എല്ലാ ജാതി മതസ്ഥരും കൂടി ചേർത്ത് നടത്തുമ്പോൾ പല പ്രാവശ്യം ജോസ് സാറിനെ എന്നോട് പല പ്രാവശ്യം തിരക്കാം.